മൂന്നാം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? ഈ ചർച്ച മുസ്ലിം സമുദായത്തിനകത്ത് സജീവമായി നടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മുസ്ലിം ലീഗ് സൗഹൃദ മത്സരത്തിന് തയ്യാറാകണമെന്നാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ആവശ്യപ്പെടുന്നത്. സമസ്ത എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സമസ്ത എന്നത് മുസ്ലിം ലീഗിന്റെ അവിഭാജ്യ ഘടകമാണ്. മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് എന്നത് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമുദായ സംഘടനയായ സമസ്തയാണ്. സമസ്തയിലെ ചില നേതാക്കൾ മുസ്ലിം ലീഗിനെതിരെ രംഗത്ത് വരികയും അതിനെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ പ്രതികരിച്ചതുമൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്ന തർക്കം ഉണ്ട്. എങ്കിലും സമസ്തയുടെ ഒരു പൊതുവായ അഭിപ്രായമാണ് എപ്പോഴും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പറയാറുള്ളത്. ആ സുപ്രഭാതം ആവശ്യപ്പെട്ടിരിക്കുന്നത് മൂന്നാം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗ് സൗഹൃദ മത്സരത്തിന് തയ്യാറാകണം എന്നാണ്. സമസ്തയുടെ എഡിറ്റ് പേജിൽ വന്ന ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: അധിക സീറ്റ് സൗഹൃദ മത്സരത്തിന് തയ്യാറാകുമോ ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം ആരംഭിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് ഇങ്ങനെയാണ്: മുസ്ലിം ലീഗിന് അധികമായി ലഭിക്കേണ്ട സീറ്റിന്റെ എണ്ണവും അർഹതയും അതിനോട് UDFിലെ മുഖ്യകക്ഷിയായ congress സ്വീകരിക്കുന്ന നിലപാടും ചർച്ച ചെയ്യാനുള്ള അവസരം കൂടിയാണ് ഓരോ തെരഞ്ഞെടുപ്പും. ലീഗിന് അധികമായി സീറ്റ് ലഭിക്കുമെന്ന് തോന്നിപ്പിക്കുകയും അവസാന നിമിഷം ഇല്ലാതാവുകയും ചെയ്യുന്ന നാടകം ഇത്തവണയും ആവർത്തിക്കുമോ എന്നാണ് ചോദ്യം. നിയമസഭയിൽ 30-ലധികവും ലോക്സഭയിൽ 5 സീറ്റ് വരെയും ലീഗിന് അവകാശമുണ്ട്. LDFിലെ രണ്ടാം കക്ഷിയായ CPIക്ക് ലഭിക്കുന്ന സീറ്റുകളും അവരുടെ ജനപിന്തുണയുമായി താരതമ്യം ചെയ്യുമ്പോൾ ലീഗ് കടുത്ത അനീതിയുടെ പാത്രമായി തുടരുകയാണ്. ഇതിന് അറുതി വരുത്തേണ്ട ബാധ്യത ലീഗ് നേതൃത്വത്തിന് തന്നെയാണ്. കോൺഗ്രസും CPM India സഖ്യത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസുമായി സൗഹൃദ മത്സരത്തിനുള്ള സാധ്യത ലീഗിനുണ്ട്. ഇത്തവണയും അർഹതപ്പെട്ട അധിക സീറ്റ് ലഭിച്ചില്ലെങ്കിൽ അത്തരമൊരു സാധ്യതയിലേക്ക് പോകാൻ ലീഗ് നേതൃത്വം തയ്യാറായാൽ ചരിത്രത്തിൽ പുതു അധ്യായം രചിക്കുമെന്നതിനപ്പുറം അർഹമായത് നേടിയെടുക്കുന്നതിൽ ലീഗ് മുൻഗാമികൾക്കൊപ്പമെത്തി എന്ന ഖ്യാതിയും ലഭിക്കും. ഇതാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ലേഖനത്തിൽ പറയുന്നത്, എഡിറ്റ് പേജിൽ വന്ന ലേഖനത്തിൽ പറയുന്നത്. അവിടെയും നിർത്തുന്നില്ല. കോൺഗ്രസിന് വേണ്ടി പ്രചാരണം നടത്താനും അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർക്ക് സ്വീകരണം നൽകാനുമുള്ള ടീമായി മാത്രം ലീഗ് ചുരുങ്ങിയാൽ രാഷ്ട്രീയ പരാജയമായി ഭവിക്കുകയും പാർട്ടിയുടെ സ്വത്വം അന്യമാവുകയും ചെയ്യും. Kerala വിട്ടാൽ നിറം മാറുന്ന congress. നോക്കണം, സുപ്രഭാതം ഉപയോഗിക്കുന്ന വാക്കുകൾ. Kerala വിട്ടാൽ നിറം മാറുന്ന congress മുസ്ലിം വിഷയങ്ങളിൽ ഏതു പരിധിവരെ ഇടപെടുമെന്ന് ബാബറി അടക്കമുള്ള സമീപകാല സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഥവാ മുസ്ലിം പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടാനും പാർലമെന്റിൽ ശബ്ദമുയർത്താനും പ്രതിനിധികൾ ഉണ്ടാവേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണെന്നും അത് പ്രധാന ഉത്തരവാദിത്വമാണെന്നും ലീഗിന് ബോധ്യമാവേണ്ടതുണ്ട് എന്നാണ് കൃത്യമായും പറഞ്ഞു വെക്കുന്നത് സുപ്രഭാതത്തിൽ. അവിടെയും നിർത്തുന്നില്ല.
UDFന്റെ ചാലകശക്തിയായി നിലനിൽക്കുമ്പോഴും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം മത്സരിക്കാനാണ് ലീഗിന്റെ വിധി. UDFന്റെ ചാലകശക്തിയായി നിലനിൽക്കുമ്പോഴും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം മത്സരിക്കാനാണ് ലീഗിന്റെ വിധി. തിരുവനന്തപുരം വെസ്റ്റിലെ സിറ്റിംഗ് സീറ്റ് 1987 congress ഇന് കൈമാറിയ ലീഗ് ഇന്ന് ദക്ഷിണ kerala ത്തിൽ ദുർബലമായത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പ്രാതിനിധ്യം ഇല്ലാതെ പോയതുകൊണ്ടാണ്. ഇരവിപുരം മണ്ഡലം UDFിലേക്ക് വന്ന RSPക്ക് അടിയറ വെച്ചതിന് പകരം ലഭിച്ചത് ഒട്ടും വിജയസാധ്യത ഇല്ലാത്ത പുനലൂരായിരുന്നു. മത്സര സാധ്യതയുള്ള congress ഉണർന്ന് പ്രവർത്തിച്ചാൽ വിജയസാധ്യതയുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളെങ്കിലും തെക്കൻ kerala ത്തിൽ ലീഗ് നേടിയെടുക്കേണ്ടതുണ്ട്. ഇത്തരം സാധ്യതകൾക്ക് ജീവൻ പകരാനുള്ള സുവർണാവസരമാണ് ലീഗിന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൈവന്നിരിക്കുന്നത്. കുറഞ്ഞത് മലബാറിലെ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, വയനാട്, പാലക്കാട്, അങ്ങനെ 6 ലോക്സഭാ മണ്ഡലങ്ങൾ. ഒന്നുകൂടി വായിക്കാം. കുറഞ്ഞത് മലബാറിലെ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, വയനാട്, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും congress ഉമായി സൗഹൃദ മത്സരത്തിന് ലീഗ് തയ്യാറായാൽ അത് പാർട്ടിയുടെ യഥാർത്ഥ ശക്തി വെളിച്ചത്ത് കൊണ്ടുവരും. ലീഗിന്റെ പിന്തുണയില്ലാതെ congress ഇന് ഇതിൽ ഒരു മണ്ഡലവും വിജയിക്കാനാവില്ല എന്നത് സുനിശ്ചിതം. പക്ഷേ സൗഹൃദ മത്സരം ഉണ്ടായാൽ congress ഇന് ഉണർവാവുകയും സംഘടനാ അടിത്തറ ഭദ്രമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ മണ്ഡലങ്ങളിൽ BJP വിജയിക്കാനുള്ള സാധ്യത അതിവിദൂരമാണെന്നിരിക്കെ സൗഹൃദ മത്സരം ലീഗിന് രാഷ്ട്രീയ നേട്ടം മാത്രമാണ് ഉണ്ടാക്കുക. തങ്ങളുടെ വോട്ട് ബാങ്ക് ഭദ്രമാക്കാനും നിയമസഭയിൽ അധിക സീറ്റുകൾ നേടാനും തുടർന്ന് congress കൈക്കലാക്കിയ രാജ്യസഭാ സീറ്റ് തിരിച്ചുപിടിക്കാനും ലീഗിന് സാധിക്കുമെന്നതിൽ സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കാൻ പോകുന്നത്. അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്. ലീഗ് നേതൃത്വത്തെ അനുസരിക്കുന്ന ഭൂരിപക്ഷം അണികളും സൗഹൃദ മത്സരത്തിനുള്ള പാർട്ടിയുടെ തീരുമാനത്തെ വരവേൽക്കുമെന്നതിൽ സംശയമില്ല. സാമ്പത്തികമായും രാഷ്ട്രീയമായും പാർട്ടിയെ സഹായിക്കാനും അവർ മുന്നിട്ടിറങ്ങും. മറിച്ച് ഇത്തവണയും മലപ്പുറത്തും പൊന്നാനിയിലും ഒതുങ്ങിയാൽ അണികളിൽ ഒരു വിഭാഗത്തിലുള്ള അസംതൃപ്തിയും congress ഇനുള്ള ദേഷ്യവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാൽ ലീഗിനും UDFിനും അത് ക്ഷീണം ചെയ്യും. അണികളുടെ വികാരം അവഗണിച്ചാൽ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ ഒരു തിരിച്ചടി ഉണ്ടായാൽ പ്രതിരോധിക്കാൻ നിലവിൽ മലപ്പുറത്തിന് സാധിച്ചാലും പൊന്നാനിക്കാവില്ലെന്ന് ഉറപ്പാണ്. എന്ന് വെച്ചാൽ പൊന്നാനിയിൽ തോറ്റുപോകും. 2 സീറ്റിൽ മുസ്ലിം ലീഗ് നിൽക്കുകയാണെങ്കിൽ, മുസ്ലിം ലീഗ് congress ഇനെ അടിയറവ് പറയുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, മുസ്ലിം ലീഗിന്റെ അണികൾ ഒന്നടങ്കം congress ഇനെതിരെ തിരിയുകയും പൊന്നാനി പോലും മുസ്ലിം ലീഗിന് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ മലബാറിൽ ഒരു സീറ്റിലും നിലം തൊടാൻ congress ഇന് കഴിയാത്ത അവസ്ഥയുണ്ടാകും എന്നാണ് സമസ്തയുടെ മുഖപത്രം മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ 4 സീറ്റെങ്കിലും നേടിയെടുക്കണം. അതാണ്, 3 സീറ്റ് പോരാ, 4 സീറ്റ് വേണമെന്നാണ് മുഖപ്രസംഗം പറയുന്നത്. 3 സീറ്റ് പോരാ, 4 സീറ്റെങ്കിലും നേടിയെടുക്കണം. ഇത് 3 സീറ്റായി ചുരുങ്ങിയാൽ അതിന് തത്തുല്യ നിയമസഭാ സീറ്റുകളും ഒപ്പം രാജ്യസഭാ സീറ്റും കിട്ടുമെന്ന ഉറപ്പ് congress ഇൽ നിന്ന് നേടിയെടുക്കാനും ഇത് പരസ്യമായി പ്രഖ്യാപിക്കാനും ലീഗിന് സാധിക്കേണ്ടതുണ്ട്. സൗഹൃദ മത്സരത്തിന് തയ്യാറാണെന്ന് ലീഗ് പ്രഖ്യാപിച്ചാൽ തന്നെ അർഹതപ്പെട്ട സീറ്റുകൾ നേടാൻ സാധിക്കും. സൗഹൃദ മത്സരം സാധ്യമായാൽ മലബാറിലെ ലോക്സഭാ നിയമസഭാ സീറ്റുകളിൽ congress ഇന്റെ ദൗർബല്യവും ലീഗിന്റെ ശക്തിയും വ്യക്തമാക്കുന്ന ഒരു വേദിയായി അത് മാറുക തന്നെ ചെയ്യും എന്നാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ലേഖനത്തിൽ പറയുന്നത്. എന്ന് വെച്ചാൽ സൗഹൃദ മത്സരത്തിന് ലീഗ് തയ്യാറാകണം. ലീഗ് ലീഗിന്റെ സ്വത്വം വീണ്ടെടുക്കണം. ലീഗ് എന്താണ് എന്ന് kerala ത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കണം. ലീഗ് എന്താണ് എന്ന് congress ഇനോട് പറയണം. ദേശീയ തലത്തിൽ congress ഇന്റെ MP-മാർ ജയിച്ചു പോയാൽ അവരുടെ സ്വരം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ നിറം മാറുന്നവരാണ്. അവർ നിറം മാറിയിട്ടുണ്ട്. ബാബരി മസ്ജിദ് പോലെയുള്ള പ്രശ്നങ്ങളിൽ നാം അത് കണ്ടതാണ് എന്നാണ് സുപ്രഭാതം പത്രം പറയുന്നത്. എന്ന് വെച്ചാൽ ലീഗിന്റെ MP-മാർ കൂടുതൽ ഉണ്ടാകണം പാർലമെന്റിൽ. അതുകൊണ്ട് congress ഇൽ നിന്ന് കൂടുതൽ സീറ്റുകൾ വാങ്ങിയെടുക്കണം. congress ഇനെ വിശ്വസിക്കാൻ കഴിയില്ല. congress Keralam വിട്ടാൽ നിറം മാറുന്നവരാണ് എന്ന് പറഞ്ഞു വെക്കുന്നു സുപ്രഭാതത്തിന്റെ ലേഖനത്തിൽ. എന്ന് വെച്ചാൽ ഇത് സമസ്തയുടെ അഭിപ്രായമാണ് എങ്കിലും, ഇത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ഒരു ലേഖനമാണ് എങ്കിലും, ഇത് മുസ്ലിം സമുദായത്തിന്റെ പൊതുവികാരമാണ് എന്ന് മനസ്സിലാക്കാൻ congress നേതൃത്വത്തെ അത് മനസ്സിലാക്കി കൊടുക്കാൻ ലീഗ് നേതൃത്വത്തിന് കഴിയണം എന്നാണ് സമസ്ത പറയുന്നത്. അതല്ലെങ്കിൽ ഫലം എന്താകും എന്നും സമസ്തയുടെ മുഖപത്രം കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മലബാറിൽ congress ഇന് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. ചിലപ്പോൾ പൊന്നാനി പോലും നഷ്ടപ്പെട്ടു പോകും മുസ്ലിം ലീഗിന് എന്ന് പറഞ്ഞു വെക്കുകയാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ചെയ്യുന്നത്. അത് ലീഗിനുള്ള ഒരു മുന്നറിയിപ്പാണ്, അതോടൊപ്പം congress ഇനുള്ള മുന്നറിയിപ്പാണ്. congress ഇനെ മുസ്ലിം സമുദായം എങ്ങനെ നോക്കിക്കാണുന്നത് എന്നുകൂടി കൃത്യമായും ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് സുപ്രഭാതം. ഒരു കാര്യം ഉറപ്പ്, kerala രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പടിവാതിൽക്കൽ വന്നു നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, എന്ത് ചോദിക്കണം എന്ന് പറയുന്ന തരത്തിലേക്ക് kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് പൂർണ്ണമായും congress ഇന് എതിരാവുകയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോഴത്തെ kerala ത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ നമ്മോട് പറയുന്നത്. അത് മറികടക്കാൻ സർക്കാർ വിരുദ്ധ വികാരം പ്രചരിപ്പിച്ച് കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. UDF-ലെ ഘടകകക്ഷികളെ പോലെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അതൊന്നുമല്ല പ്രശ്നം. അവർക്ക് ഇവിടെ ജീവിക്കണം, ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. അതിന് ആരോടൊപ്പം നിൽക്കണം, ആരാണ് അവരുടെ ശബ്ദവും അവരുടെ നാവായും മാറുക എന്ന ചോദ്യമാണ് ഒരു സമുദായം ചോദിക്കുന്നത്, ന്യൂനപക്ഷം ചോദിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ ലേഖനം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.